സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.
പ്രതിപക്ഷമില്ലാതെ നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ എതിരില്ലാതെ യുഡിഎഫിന് വിജയം. മണിമൂളി ഡിവിഷനിൽ നിന്നും വിജയിച്ച കോൺഗ്രസിലെ ബോബി സി മാമ്പ്ര പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടു.
ബോബി സി മാമ്പ്ര എന്ന ഞാൻ നിയമാനുസരണം നടപ്പിലാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തും.
ഉഷാറായി, നല്ല ഭരണാധികാരിയാവും.
വൈസ് പ്രസിഡന്റായി പൂക്കോട്ടുമണ്ണ ഡിവിഷനിൽ നിന്നും വിജയിച്ച മുസ്ലിം ലീഗിലെ സീനത്ത് നൌഷാദും തെരഞ്ഞെടുക്കപ്പെട്ടു. നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ ചരിത്രത്തിലാദ്യമായാണ് എൽഡിഎഫിന് പ്രാതിനിധ്യമില്ലാതാകുന്നത്. News bureau, Nilambur.
Safa Jewelry now. Safa Gold and Diamonds. Different by design.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.